മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പാർട്ട് ത്രീ. ഒന്ന്, കുട്ടികളുടെ മാനസികാരോഗ്യവും സാമൂഹിക വികാസവും ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏത്? ഉത്തരം നവപൂർണം. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആസിയാൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഉത്തരം ക്വാലാലംപൂര്, മലേഷ്യ. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ കായിക താരം ആര്? ഉത്തരം നീരജ് ചോപ്ര. നാല്, രാത്രിയാത്രയിൽ ഹെഡ്ലൈറ്റ് ഡിം ചെയ്യാൻ തയ്യാറാകാത്തവരെ ബോധവൽക്കരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വചിത്രം ഏത്? ഉത്തരം വില്ലനാകുന്ന വെളിച്ചം. അഞ്ച്, ദയാവധം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമേത്? ഉത്തരം ഉറുഗ്വേ. ആറ്, യു എൻ ഭക്ഷ്യ കാർഷിക സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം ഒൻപത്. ഏഴ്, രാജ്ഭവനിൽ കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തതാര്? ഉത്തരം ദ്രൗപദി മുർമു. എട്ട്, ബ്രിട്ടീഷ് അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബുക്ക് പ്രൈസ് ലഭിച്ച ഇന്ത്യൻ വംശജനാര്? ഉത്തരം സുനിൽ അമൃത്. അവാർഡ് ലഭിച്ച കൃതി The Burning Earth an Environmental History of the Last five hundred Years. ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം നൂറ്റി രണ്ട്.
പത്ത്. സൂര്യന്റെ കൊറോണൽ മാസ് എജക്ഷൻ ചന്ദ്രനിൽ ചെലുത്തുന്ന സ്വാധീനം ആദ്യമായി നിരീക്ഷിച്ച ചന്ദ്രയാൻ രണ്ടിന്റെ പേലോഡ് ഏത്? ഉത്തരം ചേസ് ടു അഥവാ Chandra's atmospheric composition explorer two. പതിനൊന്ന്. സാഫ് സീനിയർ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗ്യചിഹ്നം എന്ത്? ഉത്തരം ഡാൽമ എന്ന ആന. ചാമ്പ്യൻഷിപ്പിന്റെ വേദി ജാർഖണ്ഡ്. ചാമ്പ്യൻഷിപ്പിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ഇന്ത്യ, രണ്ട് ശ്രീലങ്ക, മൂന്ന് നേപ്പാൾ. പന്ത്രണ്ട്. ദൂരദർശന്റെ പ്രസിദ്ധമായ മിലേ സുർമേര തുമാര എന്ന ആൽബം രചിച്ച പ്രശസ്ത പരസ്യ കലാകാരൻ അന്തരിച്ചു. ആരാണിദ്ദേഹം? ഉത്തരം പീയൂഷ് പാണ്ഡെ. പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ശക്തമായ ചുഴലിക്കാറ്റ് ഏത്? ഉത്തരം മോൻത. മണമുള്ള പൂവ് എന്നർത്ഥം വരുന്ന മോൻത എന്ന പേര് നിർദ്ദേശിച്ചത് തായ്ലൻഡ് ആണ്. പതിനാല്. എം ടി എൻ പി ഇരുകരകൾക്ക് ഒരാകാശം എന്ന കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം എൻ പിയുടെ മകൻ എൻ പി ഹാഫിസ് മുഹമ്മദ്. പതിനഞ്ച്. അപദാനി കൊമ്പൻ തവളയെ കണ്ടെത്തിയത് ഏതു സംസ്ഥാനത്ത്? ഉത്തരം അരുണാചൽ പ്രദേശ്. പതിനാറ്. കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ ശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നേടിയ മലയാളികൾ ആരെല്ലാം? ഉത്തരം പ്രൊഫസർ പ്രദീപ് തലാപ്പിലും എൻ ജയനും. പതിനേഴ്. രാജ്യത്തെ പരമോന്നത ശാസ്ത്ര ബഹുമതിയായ വിജ്ഞാന രത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി നൽകുന്നത് ഏതു ശാസ്ത്രജ്ഞനാണ്?
ഉത്തരം ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ. പതിനെട്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ പതിനൊന്നാം അംഗരാജ്യമായത് ആര്? ഉത്തരം കിഴക്കൻ ടിമോർ. പത്തൊൻപത്. ഏതു പ്രശസ്ത ഇന്ത്യന്റെ അർദ്ധകായ പ്രതിമയാണ് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിലെ ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയത്തിൽ അനാച്ഛാദനം ചെയ്തത്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇരുപത്. ഓരോ ബ്ലോക്കിലെയും തിരഞ്ഞെടുത്ത സ്കൂളുകൾ പ്രത്യേകം വികസിപ്പിച്ച് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്ന പദ്ധതി ഏത്? ഉത്തരം പി എം ശ്രീ. ഇരുപത്തിയൊന്ന്. മൂന്ന് പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച രാജ്യത്തെ ആദ്യ സർക്കാർ ആശുപത്രി ഏത്? ഉത്തരം കോട്ടയം മെഡിക്കൽ കോളേജ്. ഇരുപത്തിരണ്ട്. ഗ്ലോബൽ ഫിനാൻസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച ഉപഭോക്തൃ ബാങ്ക്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്ക് എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹമായ ബാങ്ക് ഏത്? ഉത്തരം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ എസ് ബി ഐ. ഇരുപത്തിമൂന്ന്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. ഇരുപത്തിനാല്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല ഏത്? ഉത്തരം മലപ്പുറം. സ്കൂളുകളിൽ ഐഡിയൽ എച്ച് എസ് എസ് Kadakassery Malappuram ഒന്നാമതെത്തി. സ്പോർട്സ് സ്കൂളുകളിൽ ജി വി രാജ ഒന്നാമതെത്തി.
ഇരുപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്കൂൾ കായികമേളയുടെ വേദി എവിടെയാണ്? ഉത്തരം കണ്ണൂർ. ഇരുപത്തിയാറ്, വിക്കിപീഡിയയ്ക്ക് ബദലായി ഇലോൺ മസ്കിന്റെ കമ്പനിയായ എക്സ് എ ഐ പുറത്തിറക്കിയ സെർച്ച് എഞ്ചിൻ ഏത്? ഉത്തരം ഗ്രോക്കിപീഡിയ. ഇരുപത്തിയേഴ്, കേന്ദ്ര സർക്കാരിന്റെ എട്ടാം ശമ്പള കമ്മീഷൻ അധ്യക്ഷ ആര്? ഉത്തരം രഞ്ജന പ്രകാശ് ദേശായി. ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ലോകത്തെ ഏറ്റവും വേഗമേറിയ ട്രെയിനിന്റെ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യമേത്? ഉത്തരം ചൈന. ഇരുപത്തിയൊൻപത്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച anti submarine warfare shallow watercraft ഏത്? ഉത്തരം I N S Mahe. മുപ്പത്, കേരളത്തിലെ ആദ്യ ഭൂഗർഭജല തുരങ്കപാത നിർമ്മാണം നടക്കാനൊരുങ്ങുന്ന റൂട്ട് ഏത്? ഉത്തരം ഫോർട്ട് കൊച്ചി വൈപ്പിൻ. മുപ്പത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇരുപത്തിയാറ് ലക്ഷം ചിരാതുകൾ തെളിച്ച് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഉത്തർപ്രദേശിലെ നഗരമേത്? ഉത്തരം അയോധ്യ. മുപ്പത്തിരണ്ട്, ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ ചരിത്ര നേട്ടമുണ്ടാക്കിയ ഗൂഗിളിന്റെ ക്വാണ്ടം ചിപ്പ് ഏത്? ഉത്തരം വില്ലോ. മുപ്പത്തിമൂന്ന്, സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറച്ച് പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി ഏത്? ഉത്തരം ഭാരത് ടാക്സി.
മുപ്പത്തിനാല്. ഓപ്പൺ എ ഐ പുറത്തിറക്കിയ പുതിയ വെബ് ബ്രൗസർ ഏത്? ഉത്തരം അറ്റ്ലസ്. മുപ്പത്തിയഞ്ച്. ലോകത്തെ ആദ്യ രാമായണ വാക്സ് മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഉത്തരം അയോധ്യയിലെ സരയൂ തീരത്ത്. മുപ്പത്തിയാറ്. ലോകത്തെ ഏറ്റവും പഴയത് എന്ന് കരുതപ്പെടുന്ന ഡൈനസോറിൻ്റെ അസ്ഥികൂടം ലഭിച്ചത് എവിടെ നിന്ന്? ഉത്തരം അർജന്റീനയിലെ ആൻഡീസ് പർവ്വതനിരകളിൽ നിന്ന്. ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നതാണ് ഇവ എന്നാണ് കരുതുന്നത്. മുപ്പത്തിയേഴ്. റാഫേൽ യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യ രാഷ്ട്രപതി ആര്? ഉത്തരം ദ്രൗപദി മുർമു. മുപ്പത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ മെലിസ ചുഴലിക്കാറ്റ് വീശിയ രാജ്യമേത്? ഉത്തരം ജമൈക്ക. മുപ്പത്തിയൊൻപത്. ഈ വർഷത്തെ ചെസ് ലോകകപ്പിന് വേദി എവിടെ? ഉത്തരം ഗോവ. നാൽപ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ Book of the Year Malayala Ratna പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം സി വി ആനന്ദബോസ്. പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറാണ് മലയാളിയായ സി വി ആനന്ദബോസ്. അവാർഡ് ലഭിച്ച കൃതി മിത്തും സയൻസും ഒരു പുനർവായന.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.